അടുത്തത് ജമാഅത്ത് ഇസ്ലാമി. അവരാകെ മാറിയിരിക്കുന്നുവെന്നും ഞങ്ങൾ എപ്പോഴെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളി പറഞ്ഞിട്ടുണ്ടോ എന്നുമാണ് വലിയ കാര്യമായിട്ട് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് നമ്മൾ കേട്ടത്. ആ ചോദ്യം എനിക്കിഷ്ടപ്പെട്ടു. ചവറ് കത്തിയത് അണയ്ക്കാൻ വേണ്ടി ഓടി നടക്കുന്ന നേരത്ത് പോര തന്നെ നിന്ന് കത്തുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ആ ചോദ്യം എനിക്ക് അനുഭവപ്പെട്ടത്. ഹിന്ദുത്വ ഭീകരത എതിർക്കപ്പെടണം, പക്ഷേ അതിനുവേണ്ടി ഓടി നടക്കുന്ന നേരത്ത് ഇന്ത്യയെ തന്നെ വിഴുങ്ങാൻ നിൽക്കുന്ന മതരാഷ്ട്രവാദം ബീജത്തിൽ കൊണ്ട് നടക്കുന്ന ഇന്ത്യയെ രണ്ടായി മുറിക്കാൻ കാരണമായ ആ ഇസ്ലാമിക ആശയം പേറുന്ന ജമാഅത്തിനെ തള്ളിപ്പറയാൻ മറന്നുപോയി. ആ ആശയം ആണ് ഇന്ത്യയിൽ ഒരു വലതുപക്ഷ ശാക്തീകരണത്തിന് തുടക്കമിട്ടത് എന്നുപോലും മറന്നുപോയി. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ന് നിലനിൽക്കുന്ന ആശയം ഇഖാമത്ത് ദീൻ എന്ന് പറയുന്നതാണ്. എന്ന് വെച്ചാൽ ദീനിൻ്റെ സംസ്ഥാപനം, പിന്നെ ഹുക്കൂമത്ത് ഇലാഹി, അതായത് അള്ളാഹുവിൻ്റെ സർവാധിപത്യം. ഇത് അടിസ്ഥാനപരമായിട്ട്